എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
ആരാണ് പൂവാലൻ ഓഫ് the house?
Arjun.
ആണോ?
അർജുൻ.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ.
അപ്പൊ ചേട്ടൻ തറയാണല്ലേ?
അർജുൻ, എങ്ങനെയാണ് ഇത്, എങ്ങനെയാണ് ഇത്രയും നാച്ചുറൽ ആയിട്ട് ചെയ്യണേ?
പറയാം പറയാം.
ഞെട്ടരുത്. ഞെട്ടില്ല. പക്ഷെ ഞെട്ടും. ഞെട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
ഏ? ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ ഉള്ളവരെ കണ്ടു പഠിക്കുവായിരുന്നു.
ഞെട്ടി, എല്ലാവരും ഞെട്ടി. ഞാൻ പറഞ്ഞില്ലേ ഞെട്ടരുത്.
ആരെ കണ്ടാ പഠിച്ചേ?
ലാൽ സാറിന്റെ മൂവീസ് കണ്ടാണ് കൂടുതൽ പഠിച്ചത്.
അത് നന്നായി. എന്നെ കൊലക്ക് കൊടുക്കാൻ തന്നെയാണോ നിന്റെ പുറപ്പാട്?
എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ. ഒരാളെ ഒന്ന് പ്രപ്പോസ് ചെയ്തേ.
സാർ ഇത്ര മനുഷ്യത്വമില്ല സംസാരിക്കരുത്. എന്തൊക്കെയായാലും
താൻ എന്നെ മനുഷ്യത്വൊന്നും പഠിപ്പിക്കണ്ട, പറഞ്ഞ പോലെ ചെയ്താ മതി.
അയ്യോ, എനിക്ക് പ്രപ്പോസ് ചെയ്യാനൊന്നും അറിയില്ല.
എന്നെ കണ്ടു പഠിച്ചല്ലേ, ഒന്ന് കാണട്ടെ.
അയ്യോ.
ഇല്ല, അത് ശരിയാവില്ല.
പിന്നെ തന്നെ എന്തിനാ കൂടെ കെട്ടിയെടുത്തത്? പിന്നെ ഞാൻ ഇനി എങ്ങോട്ട് പോകും?
ഇതിപ്പോ ആരെ ചെയ്യാ?
ആരെ വേണേലും, അവിടെ ഇത്ര പേരില്ലേ?
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ഇന്നലെ മെസ്സേജ്, നീ എന്താ മെസ്സേജ് റിപ്ലൈ തരാൻ?
അത് ഫോൺ എന്റെ കയ്യിലായിരുന്നില്ല, സതീഷ് ചേട്ടന്റെ കയ്യിലായിരുന്നു.
സതീഷോ? ഏതാണ് സതീഷ്?
ചോദിച്ചാ കേട്ടില്ലേ?
എന്റെ ഹസ്ബൻഡ്.
വേണ്ടായിരുന്നു.
നീ എന്നടുത്ത് പറഞ്ഞില്ല നിനക്ക് ഹസ്ബൻഡ് ഉണ്ടെന്ന്.
ഇത്രയും വലിയൊരു ചതി നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.